ഇന്ന് നല്ല നാടൻ കോഴി വാങ്ങിയിട്ടുണ്ട്. നാടൻ കോഴിൻ്റെ കറി ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. നല്ലൊരു മുട്ടയുണ്ട്, മൂന്ന് മുട്ട, നാല് മുട്ട. നല്ല വൃത്തിയിൽ കഴുകിയിട്ട് ചോരയെല്ലാം മൊത്തം പോയി. എന്നിട്ട് നമുക്ക് ഉപ്പും മഞ്ഞളും പറങ്കിപ്പൊടി പെരക്കി അവിടെ ഉപ്പ് ഇട്ടിട്ട് വെക്കാം. ഓക്കെ.
ഉള്ളിയെല്ലാം മുറിച്ചിട്ട് നാടൻ കോഴിയുണ്ട് കൊണ്ടുവന്നിട്ട് അതിന് വേണ്ടി അത് മുറിച്ചിരുന്ന് ഇതെല്ലാം മുറിച്ചിട്ട് നാടൻ കോഴിയുണ്ട് കൊണ്ട് ഇന്ന് അതാ വെക്കുന്നത്. കുറേ ദിവസമായി മറ്റേതെല്ലാം വെക്കുന്നു. അതുകൊണ്ട് ഇന്ന് ആ കോഴിനെ വെക്കുന്നു. ഇപ്പം മേടിച്ചു കൊണ്ടിട്ടുണ്ട് ഒരു കോഴിനെ. നാടൻ കോഴിയാണ്. ഞാൻ കുറേ നാളായി മറ്റേ കോഴി മറ്റേ ഇറച്ചിയെല്ലാം മേടിക്കുന്നത്. അതുകൊണ്ട് ഇത് നല്ല മറ്റേ കൊത്തമാരിയല്ല, മറ്റേ ഇറച്ചി. ഇത് നല്ല വെളുപ്പിൽ വെക്കണം കേട്ടാ. ഇന്ന് നല്ല വെളുപ്പിൽ തേങ്ങയെല്ലാം ചെറിയ വെച്ചിട്ടുണ്ട് കേട്ടാ. ആ, അതുകൊണ്ട് ഇത് ഇന്ന് ഇന്ന് വെക്കാലോ. ആ.
അപ്പോൾ നമ്മൾ നാടൻ കോഴിക്കറിക്ക് വേണ്ടിയിട്ട് തേങ്ങ വറുത്തരക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിലേക്ക് അരമുറി തേങ്ങയുണ്ട്, അത് നന്നായിട്ട് വറുത്തെടുക്കണം കേട്ടോ. ബ്രൗൺ കളർ ആകുന്നവരെ നന്നായിട്ട് വറുത്തെടുക്കുക. എന്നിട്ട് അതിന് ശേഷം കുറച്ച് പൊടികളും കൂടി ഇതിൻ്റെ അകത്ത് ഏഡാക്കിയിട്ടാണ് വറുത്തതിന് ശേഷമാണ് അരച്ചെടുക്കുക കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് ബ്രൗൺ കളർ ആവുന്നവരെ വറുത്തെടുക്കുക അല്ലേ മേ?
അതെ.
മുട്ടി കഴിഞ്ഞ് ഇതിൻ്റെ മുട്ട ഉണ്ടാ ഞാൻ നോക്കുന്നത്. എന്നാന്ന് വിളിച്ചിട്ട് മുട്ടയാണ് കോഴി. നാടൻ കോഴി മേടിച്ചോണ്ടല്ലേ മുട്ട. മറ്റേ കോഴിയിലെ മുട്ട കിട്ടുക? നാടൻ കോഴി ആയതുകൊണ്ട് ഇതാ കിട്ടി, മറ്റേതാ കിട്ടൂല. ആ വേണ്ട. ആ, അത് നല്ല വെപ്പിൽ കഴിച്ചു കൊണ്ടിട്ട് പോയി. ആ, ഒരു ബക്കറ്റ്.
അപ്പോൾ കുറച്ചൊരു ബ്രൗൺ കളറാകുന്ന സമയത്ത് നമുക്ക് അതിലേക്ക് വറ്റൽമുളക് ഇട്ട് കൊടുക്കാം.
അതുകൊണ്ട് പറഞ്ഞു നല്ല കാര്യം
എന്നിട്ടാകുമ്പോൾ അതിൻ്റെ അകത്ത് മല്ലിപ്പൊടി അല്ലേ മേ? ആവശ്യത്തിന് എത്രയാണോ മല്ലിപ്പൊടി അതിട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കുക കേട്ടോ.
മല്ലിപ്പൊടി മൂന്നാല് പറങ്കി.
തേങ്ങ നന്നായിട്ട് ബ്രൗൺ കളറായിട്ട് ആയി വരുന്നത്ര കേട്ടോ. ആ സമയത്ത് ഒരു 3-4 വറ്റൽ മുളകും അതിലേക്ക് ആവശ്യത്തിന് മല്ലിപ്പൊടിയും ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് കുറച്ച് നന്നായിട്ട് അതൊന്ന് അതിൻ്റെ പച്ചമണം മാറുന്നവരെ നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിന് നമുക്ക് കുരുമുളക് പൊടി ഇടാം കേട്ടോ. കുരുമുളക് പൊടി ഇതിൻ്റെ മെയിൻ ഹൈലൈറ്റ് ആണ്. വറുത്തരച്ച നാടൻ കോഴിക്കറിക്ക് ഒരു ബ്ലാക്കിഷ് കളറായിരിക്കും അല്ലേ ഉണ്ടാവുക. അതൊരു പ്രത്യേക ഭംഗിയാണ് കാണാൻ വേണ്ടിയിട്ട്, അതുപോലെ ടേസ്റ്റും കൂടുതലായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മുടെ മല്ലിപ്പൊടി, അതുപോലെ തന്നെ കുരുമുളക് പൊടി, പിന്നെ ആവശ്യത്തിന് മുളക് പൊടി കേട്ടോ, അതും കൂടി ഇട്ട് കൊടുത്താൽ നമ്മുടെ പൊടികൾ ഇപ്പോഴത്തേക്കുള്ളത് ഓക്കെയായി. എന്നിട്ട് ഇതിൻ്റെ പച്ചമണമൊക്കെ മാറുന്നവരൊന്ന് നല്ലോണം വഴറ്റിയതിന് ശേഷം നന്നായിട്ട് പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കുക. ഓക്കെ, അത് നമുക്ക് അരച്ചിട്ട് വരാം. അപ്പോൾ നമ്മൾ നന്നായിട്ട് കഴുകി വെച്ച ചിക്കൻ്റെ അകത്ത് ആവശ്യത്തിന് മഞ്ഞൾപ്പൊടിയും ഉപ്പും പിന്നെ നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ചില്ലേ സവാള, അതുപോലെ തന്നെ വെളുത്തുള്ളി, ഇഞ്ചി, തക്കാളിയൊക്കെ ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് വെക്കാം കേട്ടോ. ഒരു 10-15 മിനിറ്റ് അല്ലേ മേ?
10-15 മിനിറ്റ്. ഇത് നല്ലോണം ഉപ്പും മഞ്ഞളും എല്ലാം എല്ലാം പെരക്കിയിട്ട് നല്ല പിന്നെ കുഴച്ച് നല്ല സെറ്റാക്കി വെച്ചാലോ ഇത് ഉപ്പ് എരിവെല്ലാം പിടിക്കുള്ളൂ. അപ്പോൾ നമുക്ക് ഒരു അരമണിക്കൂർ സമയം നമുക്ക് വെക്കാം.
മുട്ട വേറെ തന്നെ വെച്ചിട്ടുണ്ട്. ഇതിപ്പം വെച്ച് കുഴച്ചാൽ പൊട്ടിപ്പോവല്ലോ. അപ്പോൾ ഇത് വേറെ തന്നെ നമുക്ക് തിളക്കുമ്പോൾ ഇടാം.
അപ്പോൾ ഒരു അരമണിക്കൂർ നമുക്കിതുപോലെ നന്നായിട്ട് മിക്സ് ചെയ്ത് വെക്കാം അല്ലേ മേ?
ആ.
അതെ.
വെച്ചിട്ട് അത് വെക്കാൻ വേണ്ടി നോക്കുന്നുണ്ട്.
അപ്പോൾ നമ്മളെ ചട്ടീനകത്ത് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുക കേട്ടോ. അതിലേക്ക് ആവശ്യത്തിന് വെളുത്തുള്ളി, നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ചില്ലേ വെളുത്തുള്ളി ഇട്ട് കൊടുക്കുക. അപ്പോൾ നമ്മൾ നേരത്തെ കുഴച്ച് വെച്ചിട്ടുള്ള ചിക്കൻ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ആക്കുക കേട്ടോ.
കത്തുന്നുണ്ട് കത്തുന്നുണ്ട്.
ഇതിലേക്ക് നമ്മൾ 1 കപ്പ് വെള്ളം ഒഴിക്കുന്നുണ്ട് കേട്ടോ. നല്ല വേവുണ്ടാവും, നാടൻ ചിക്കൻ കറി ആയതുകൊണ്ട് നല്ല വേവുണ്ടാവും കേട്ടോ. അപ്പം അതിന് കണക്കായിട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് അടച്ച് വെച്ചിട്ട് വേവിക്കാം.
അതെന്താ ചക്ക വേവിന്റെ മരം വേവിണ്ട്. കുറച്ച് നേരം നല്ലോണം അടുപ്പത്ത് തന്നെ നിന്നോട്ട് നല്ലോണം രസം കത്തിക്കാം കേട്ടാ. ആ മോന്റെ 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 ഹോട്ടലിൽ കയ്യാ തിന്നതാ കേട്ടാ. ഓക്കെ, എന്നാ അത് വേഗം ഞാൻ കാണുന്നതാ. ഞാൻ തിന്നത് കൊണ്ടുവന്നിട്ട് കൊണ്ടുവന്നിട്ട് തിന്നാൻ കാരണല്ല.
ബോണ്ട ബോണ്ട.
വേഗം കൊണ്ടുവന്നാ. അതുകൊണ്ട് പിന്നെ കൊണ്ടുവന്ന് വേണ്ടെന്നറിയാമോ, എപ്പം വേണമെന്നോ ദേഷ്യം വരും. അതുകൊണ്ടാണ്.
അപ്പോൾ നമ്മുടെ ചിക്കൻ്റെ അവസ്ഥ എന്താ നോക്കാം കേട്ടോ. നല്ല തിള വന്നിട്ടുണ്ട് കേട്ടോ. പക്ഷെ വേവാൻ കുറേ സമയം എടുക്കുവേ.
എന്നിട്ടൊന്നും വെച്ചിടല്ലേ. ഞാൻ സൈക്കിൾ
നമ്മൾ സാധാരണ ബ്രോയിലർ ചിക്കൻ പോലെയല്ല കേട്ടോ. നാടൻ ചിക്കൻ എന്ന് വെച്ചാൽ കുറേ കുറേ നല്ലോണം വേവുണ്ട്. അപ്പോൾ അമ്മ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമുക്ക് കുക്കറിൽ വെക്കാമെന്ന്. എന്താ അമ്മ പിന്നെ കുക്കറിൽ വെക്കാന്?
കുക്കറിൽ വെക്കുന്നതിനെക്കാട്ടും ചട്ടിയിൽ വെച്ച, മൺചട്ടിയിൽ വെച്ചാൽ ഏറ്റവും നല്ല ടേസ്റ്റ് ഉണ്ടാവും. വെക്കാൻ പണിയാണ്, പക്ഷെങ്കിൽ നല്ല രസമുണ്ടാവും.
ആ ടേസ്റ്റിന് വേണ്ടിയിട്ടാണ് കേട്ടോ. ഇപ്പം രാത്രിയാണ് സമയം, അപ്പോൾ വൈകുന്നേരമാണ് അച്ഛൻ കൊണ്ടുവന്നിന് കേട്ടോ. അപ്പം അതുകൊണ്ടാണ് പുറത്തുനിന്ന് അമ്മ പറഞ്ഞ് ചട്ടി തന്നെ വെക്കാ, വറുത്തരച്ച് നാടൻ ചിക്കൻ കറി, നാടൻ കോഴിക്കറി എങ്ങനെയാണ് വെക്കുന്നതെന്ന് കാണിക്കാമല്ലോ എന്ന് വെച്ചാൽ. അപ്പോൾ രാത്രി ആയതുകൊണ്ടാണ് പുറത്ത് നല്ല മഴയും പെയ്യുന്നുണ്ട് കേട്ടോ. അപ്പം സൗണ്ട് എങ്ങനെ ഉണ്ടാവും എന്നറിയില്ല. പക്ഷെ വെന്തിനില്ല കേട്ടോ, കുറച്ച് നല്ലോണം വേവുണ്ട്. അപ്പം നമുക്ക് വെന്തിട്ടാകുമ്പം ബാക്കി കാണാവേ. അപ്പം നമ്മൾ അരപ്പ് നന്നായിട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അത് നന്നായിട്ട് തിളക്കുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. എന്നിട്ട് അതിലേക്ക് നേരത്തെ നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള മല്ലിച്ചപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ നമ്മളെ ചെറിയ ഉള്ളിയില്ലേ, അത് വെളിച്ചെണ്ണയിൽ കുറച്ചൊന്ന് വഴറ്റിയിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ കുറച്ചുകൂടി ടേസ്റ്റ് കൂടുതലായിരിക്കും കേട്ടോ. അപ്പോൾ അതാ തിള വരുന്നുണ്ട്. ഒരുപാട് ലൂസായിട്ടില്ല, ഇതാണ് ഏകദേശം ദാ ഈ ഒരു പരുവം മതി കേട്ടോ. ഒരുപാട് വെള്ളമായിട്ടും ആക്കണ്ട, അതുപോലെ തന്നെ ഭയങ്കര കട്ടിയായിട്ട് വേണ്ട. ഇത് ഓക്കെയാണ്. ഇതാ നമ്മുടെ മുട്ട കണ്ടോ, അത് മുട്ട കുറച്ച് ലാസ്റ്റ് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. കാരണം അതിന് ചിക്കന് നല്ല വേവുള്ളത് കൊണ്ട് തന്നെ ആ സമയത്ത് തന്നെ ഇട്ട് കൊടുക്കലാണെങ്കിൽ മുട്ടയെല്ലാം ഉടഞ്ഞു പോകും. അപ്പോൾ ഏകദേശം ഒരു പകുതിയോളം വെന്ത് കഴിഞ്ഞതിന് ശേഷം മാത്രം മുട്ട ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ അതാ നമ്മുടെ നാടൻ കോഴിക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണയിൽ ഉള്ളി കൂടി വറുത്തിട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമ്മളെ കറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ സമയത്ത് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം കേട്ടോ.
മല്ലിയില ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നന്നായിട്ട് തിളച്ച് വരുന്ന സമയത്ത് നമ്മൾ ചിക്കൻ പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ നേരത്തെ. ബാക്കി എല്ലാ പൊടി ഇട്ടിട്ടാണ് നമ്മൾ വറുത്തരച്ചിട്ടുണ്ടായത്. അപ്പോൾ ഇതിലേക്ക് നമ്മൾ കുറച്ച് ചിക്കൻ മസാല പൊടിയും അതുപോലെ തന്നെ ഗരം മസാല പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ട് തിളച്ചതിന് ശേഷം നമുക്ക് വാങ്ങി വെക്കാം കേട്ടോ.
ഗരം മസാല.
എന്നിട്ട് ഇതിലേക്ക് നമുക്ക് നേരത്തെ ഞാൻ പറഞ്ഞ പോലെ കുറച്ച് വെളിച്ചെണ്ണയിൽ ചെറിയ ഉള്ളി മുറിച്ചിട്ട് കൊടുത്തിട്ട് വഴറ്റിയെടുത്തിട്ട് ഇതിൽ വറുത്തിട്ട് കൊടുക്കുകയാണെങ്കിൽ കുറച്ചുകൂടി ടേസ്റ്റാണ് കേട്ടോ. ഇങ്ങനെ തന്നെ കഴിക്കാം, പക്ഷേങ്കിൽ എന്താ പറയുക, വെളിച്ചെണ്ണ കൂടി ഒന്ന് വറുത്തിട്ട് കൊടുക്കുകയാണെങ്കിൽ കുറച്ചുകൂടി ടേസ്റ്റ് കൂടുതലായിരിക്കും കേട്ടോ.
ആവി പറക്ക.
അപ്പം നമ്മളെ ചുവന്നുള്ളിയുടെ ഇതിനകത്ത് വറുത്തിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ അടിപൊളി നാടൻ കോഴിക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് പൊറോട്ടേൻ്റെ കൂടെ, ചപ്പാത്തീൻ്റെ കൂടെ, നാടൻ ചോറിൻ്റെ കൂടെ ഒക്കെ കഴിക്കാം കേട്ടോ. നല്ല കുത്തിരി ചോറിൻ്റെ കൂടെ ഒക്കെ കഴിക്കാം. നല്ല കോമ്പിനേഷനാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇത് പൊറോട്ടേൻ്റെ കൂടെയാണ് കേട്ടോ നമ്മളെ നാടൻ ചിക്കൻ കറി കഴിക്കാൻ വേണ്ടി പോകുന്നത്. നമുക്ക് അമ്മമ്മക്ക് തന്നെ ടേസ്റ്റ് ഒക്കെ കൊടുക്കാം.
ആ, അത് നമുക്ക് അടിപൊളി കറി വെച്ചിട്ട് അല്ലാത്തോണ്ട് അല്ല കേട്ടോ. ആ, അടിപൊളിയാണ്. മൂന്നോ 2 ദിവസമുണ്ട്. കോഴിക്കറി ആയതുകൊണ്ട് നല്ല ചപ്പാത്തി അടിപൊളി.